Arun Solomon, Father Eugene Pereira പറഞ്ഞത് തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെയും ലത്തീൻ സഭയുടെയും പൊതുവികാരമായി വേണം മനസ്സിലാക്കാനല്ലേ? Good morning.
Good morning Arun. തീർച്ചയായിട്ടും കഴിഞ്ഞ ഈ രണ്ടാഴ്ചയായി ലത്തീൻ സഭ ഈ വിഷയത്തിൽ കർശനമായിട്ട് ഒരു നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിലും സർക്കാർ ആ തലത്തിൽ നീങ്ങിയില്ല എന്നുള്ളത് തന്നെയാണ് ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു അനാസ്ഥ. കാരണം രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് ഇപ്പോൾ സർക്കാർ കഴിഞ്ഞ ദിവസം ഈ കൊച്ചി ഫോർട്ട് കോസ്റ്റൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ നടപ്പിലാക്കി എന്ന് മാത്രമാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രധാനമായും പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഈ കപ്പൽ മുക്കിയതാണ് എന്നുള്ളത് തന്നെയാണ് കടുത്ത ഭാഷയിൽ ആദ്യം യൂജിൻ പെരേര വിമർശിച്ചത്. കാരണം ഇത് ഇതിന്റെ ഒരു കാലാവധി കഴിഞ്ഞ ഒരു കപ്പലാണ്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങൾ ക്ലെയിം ചെയ്യാനുള്ളൊരു നീക്കമായിട്ട് അത്തരത്തിലൊരു വലിയൊരു ദുരൂഹത ഇതിന് പിന്നിൽ തുടരുകയാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇത് ഒത്തുകളിച്ചുകൊണ്ട് നടത്തിയ ഒരു ശ്രമമാണ് ഈ കേരള തീരത്ത് ഇത്തരത്തിൽ അടുത്തടുത്ത് രണ്ട് കപ്പൽ അപകടങ്ങൾ നടക്കുമ്പോൾ അതിലേറെ ദുരൂഹതയുണ്ട്. പ്രത്യേകിച്ചും ഈ മത്സ്യത്തൊഴിലാളികളെയും അതുപോലെ തന്നെ കടലിന്റെ ആവാസ വ്യവസ്ഥയും തകർക്കുക എന്നുള്ള ലക്ഷ്യം ആ ഈ മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് നടപ്പിലാക്കി എന്നുള്ളതാണ്. കാരണം സംസ്ഥാന സർക്കാരിന് തന്നെ chief secretary doctor A Jayathilak ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രതികരണം വലിയൊരു വിവാദത്തിലേക്ക് നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കപ്പൽ മുക്കിയതെന്നുള്ള ഒരു പ്രതികരണം ഫാദർ യൂജിൻ പെരേര പ്രധാനമായിട്ടും ഉന്നയിച്ചത്. കാരണം ജയതിലക് പറഞ്ഞത് വിഴിഞ്ഞം തുറമുഖവും അതുപോലെ തന്നെ എം എസ് സി എന്ന് പറയുന്ന കപ്പൽ കമ്പനിയും തമ്മിൽ ഒരു ബന്ധം, ഒരു പ്രധാനപ്പെട്ട ഒരു ബന്ധമുണ്ട്. അത് യൂജിൻ പെരേര ചോദിക്കുന്നത് ഒരു അവിഹിത ബന്ധമാണോ ഇതെന്നുള്ളതാണ്. കാരണം സംസ്ഥാന സർക്കാർ വളരെ ഈ അടുത്ത കാലത്തായിട്ട് ചില അവിഹിത കൂട്ടുകെട്ടുകളിലേക്ക് പോയിരിക്കുന്നു. പ്രധാനമായിട്ടും ഇത്തരത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ പ്രത്യേകിച്ചും ശേഖർ കുര്യാക്കോസിനൊക്കെ എതിരെ കഴിഞ്ഞ ദിവസം കർശനമായിട്ടുള്ള അല്ലെങ്കിൽ കടുത്ത ഭാഷയിലേക്ക് വിമർശിക്കുകയാണ്.
Okay
കാരണം പല ഉദ്യോഗസ്ഥരും ഉറക്കം നടിക്ക് നടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇതുവരെ അതിനൊരു നടപടിയെടുത്തിട്ടില്ല. പല ഈ കപ്പലിലുണ്ടാകുന്ന ക്രൂ അടക്കമുള്ള അംഗങ്ങളെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് നിലവിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അരുൺ ലത്തീൻ സഭ ജനറൽ വികാരി കൂടിയായിട്ടുള്ള ഫാദർ യൂജിൻ പെരേര ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
okay thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. ഫാദറിന്റെ പ്രതികരണം എടുത്തതും അരുൺ സോളമനാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇരുപത്തഞ്ചാം തീയതി അപകടമുണ്ടാവുന്നു. ഇപ്പോൾ ജൂൺ മാസം പതിനൊന്നാം തീയതി കേസെടുക്കുന്നു. അതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു, നേരത്തെ തന്നെ ഈ കേസെടുക്കാമായിരുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളാണ് ഒരു ഭാഗത്ത് ഉയരുന്നത്. ഏതെങ്കിലും തരത്തിൽ സർക്കാർ കപ്പൽ കമ്പനിക്ക് വേണ്ടി ഒത്തുകളിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിനിടയിൽ ചീഫ് സെക്രട്ടറിയുടെ ഒരു കത്തും വിവാദമായ സാഹചര്യമുണ്ടായി. ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോയി. പരമാവധി സാമ്പത്തിക നഷ്ടപരിഹാരം നേടിയെടുക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കണം എന്ന മട്ടിലുള്ള ചില പ്രചരണങ്ങളുമുണ്ടായി. ഇതിനെയൊക്കെ കടുത്ത ഭാഷയിലാണ് തീരദേശത്തുള്ളവർ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന. ഒരു അപകടമുണ്ടായാൽ കേസെടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് കേസെടുക്കാതെ ഒത്തുതീർപ്പാക്കാൻ പോയത്. ക്രൈമിന് ഒത്തുതീർപ്പില്ലല്ലോ, അത് പ്രതിപക്ഷം പറയുന്നത് ശരിയായ ഒരു കാര്യമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി വിഴിഞ്ഞത്തിൻ്റെ പേരിൽ ഒരു കേസെടുത്താൽ എന്താകും എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇനി കടലിൽ പൂർണ്ണമായിട്ടുള്ള അധികാരവും സ്വാതന്ത്ര്യവും നമ്മൾ തീരെ മറ്റ് വിദേശ കമ്പനികൾക്ക് തീരെ കൊടുത്തു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അത് തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ അവകാശങ്ങളെ, അവരുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.